എട്ടാം വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യയുടെ മുഖം വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Irfan Pathan. വൈകാരികമായ കുറിപ്പുമായി ഭാര്യ സഫ ബെയ്ഗിനൊപ്പമുള്ള ചിത്രമാണ് Irfan Pathan സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ഭാര്യയുടെ മുഖം Irfan Pathan സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടെങ്കിലും Irfan Pathan അവരുടെ മുഖം മറയ്ക്കാറുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും താരം നേരിട്ടിരുന്നു. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഭാര്യയുടെ മുഖം വെളിപ്പെടുത്തിയതിൽ സന്തുഷ്ടരല്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഇർഫാനെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാര്യയെക്കുറിച്ച് ഹ്രസ്വമായ ഒരു കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് പത്താന്റെ എട്ടാം വിവാഹ വാർഷിക ആശംസ. ഒരു ആത്മാവ് കൈകാര്യം ചെയ്ത അനന്തമായ വേഷങ്ങൾ, mood booster, comedian, trouble maker, എൻ്റെ മക്കളുടെ സ്ഥിരം കൂട്ടാളി, സുഹൃത്ത്, അമ്മ. ഈ മനോഹരമായ യാത്രയിൽ നിന്നെ എൻ്റെ ഭാര്യ എന്ന നിലയിൽ വിലമതിക്കുന്നു എന്നാണ് Irfan Pathan കുറിച്ചത്. ഇന്നലെയായിരുന്നു ഇർഫാൻ പത്താന്റെയും സഫ ബെയ്ഗിന്റെയും വിവാഹ വാർഷികം. 2016-ലാണ് Irfan Pathan സഫയെ വിവാഹം കഴിച്ചത്. 2014-ൽ ദുബായിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ദമ്പതികൾക്ക് ഇപ്പോൾ ഇമ്രാൻ, സുലൈമാൻ എന്നീ രണ്ട് ആൺമക്കളുമുണ്ട്. ഇന്ത്യൻ ഒറിജിനലാണെങ്കിലും സഫ സൗദിയിലാണ് വളർന്നത്. മോഡലിംഗ് കരിയറിലൂടെയാണ് അവർ പ്രശസ്തയായത്. പ്രൊഫഷണൽ നെയിൽ ആർട്ടിസ്റ്റ് കൂടിയാണ് സഫ. നേരത്തെ ശിവാംഗി ദേവ് എന്ന ഇന്തോ ഓസ്ട്രേലിയൻ യുവതിയുമായി ഇർഫാൻ പത്താന് ബന്ധമുണ്ടായിരുന്നു. 10 വർഷത്തോളം ഇരുവരും പ്രണയത്തിലുമായിരുന്നു. ഇതിനിടയിൽ ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും 2012-ൽ പിരിയുകയുമായിരുന്നു. അതിനുശേഷമാണ് സഫ ബെയ്ഗിനെ Irfan Pathan വിവാഹം കഴിക്കുന്നത്. 2016 ഫെബ്രുവരി 3-ന് മക്കയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. 2007-ലെ പ്രഥമ T20 ലോകകപ്പ്, 2013-ലെ ഏകദിന ചാമ്പ്യൻസ് ട്രോഫി എന്നിവ നേടിയ ഇന്ത്യൻ ടീമിൽ അംഗം കൂടിയായിരുന്നു Irfan Pathan. ഇന്ത്യക്കായി 29 ടെസ്റ്റിൽ നിന്ന് 1305 റൺസും 100 വിക്കറ്റും, 120 ഏകദിനത്തിൽ നിന്ന് 1544 റൺസും 173 വിക്കറ്റും, 24 T20-യിൽ നിന്ന് 28 വിക്കറ്റും Irfan Pathan സ്വന്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ക്രിക്കറ്റ് കമന്ററിയിൽ സജീവമാണ് Irfan Pathan.